ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
ഈ ഓണക്കാലം അലിജാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂമിനോടൊപ്പം ആഘോഷിക്കൂ. 2 ഗ്രാമിന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് നോൺ സ്റ്റിക് തവ, അര പവന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് പ്രഷർ കുക്കർ, 1 പവന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് മിക്സി.
കേന്ദ്ര റോഡ് ഹൈവേ മന്ത്രാലയം പുറത്തുവിട്ട 2023-ലെ റോഡ് അപകട റിപ്പോർട്ട് അനുസരിച്ച് രാജ്യത്ത് ഏറ്റവും കൂടുതൽ വാഹനാപകടങ്ങൾ നടക്കുന്ന സംസ്ഥാനങ്ങളിൽ മൂന്നാം സ്ഥാനത്ത് കേരളം. എന്നാൽ അപകടത്തിലെ മരണനിരക്കിൽ കേരളം ഏറെ സുരക്ഷിതമാണെന്ന് റിപ്പോർട്ട്. അപകട മരണനിരക്കിൽ ദേശീയതലത്തിൽ കേരളം 17-ാം സ്ഥാനത്താണ്. 2023-ൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തത് തമിഴ്നാട്ടിലാണ്. 67,213 അപകടങ്ങളാണ് തമിഴ്നാട്ടിൽ രേഖപ്പെടുത്തിയത്. ഇത് ദേശീയ അപകട നിരക്കിന്റെ 13.9 ശതമാനമാണ്. മധ്യപ്രദേശ് രണ്ടാം സ്ഥാനത്തും 48,010 അപകടങ്ങളുമായി കേരളം മൂന്നാം സ്ഥാനത്തുമാണ്. കഴിഞ്ഞ വർഷം ഇത് 43,910 ആയിരുന്നു. റോഡ് അപകടങ്ങളുടെ എണ്ണത്തിൽ ദേശീയ ശരാശരിയേക്കാൾ മുകളിലാണെങ്കിലും മരണം ഒഴിവാക്കുന്നതിൽ കേരളത്തിലെ സംവിധാനങ്ങൾ കാര്യക്ഷമമാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. 2023-ൽ 4080 പേരാണ് കേരളത്തിൽ വാഹനാപകടങ്ങളിൽ മരിച്ചത്. ഇത് ദേശീയതലത്തിൽ 17-ാം സ്ഥാനമാണ്. എന്നാൽ റോഡ് അപകട മരണനിരക്കിൽ ഇന്ത്യയിലെ 50 നഗരങ്ങളുടെ പട്ടികയിൽ കേരളത്തിൽ നിന്ന് ഏഴ് നഗരങ്ങൾ ഇടം പിടിച്ചു. ഇതിൽ ഏറ്റവും മുന്നിൽ Malappuram മാണ്. 2023-ൽ 309 അപകട മരണങ്ങളാണ് Malappuram ത്ത് റിപ്പോർട്ട് ചെയ്തത്. കൊല്ലം, തൃശൂർ, കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം, കണ്ണൂർ എന്നീ നഗരങ്ങളും പട്ടികയിലുണ്ട്. ദശലക്ഷത്തിലേറെ ജനസംഖ്യയുള്ള നഗരങ്ങളിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്ത 10 നഗരങ്ങളിൽ Malappuram വും കൊച്ചിയും ഉൾപ്പെടുന്നു. 3253 അപകടങ്ങളാണ് Malappuram ത്ത് 2023-ൽ റിപ്പോർട്ട് ചെയ്തത്. 2803 അപകടങ്ങളുമായി കൊച്ചി 10-ാം സ്ഥാനത്താണ്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ വാഹനാപകടങ്ങളും മരണങ്ങളും റിപ്പോർട്ട് ചെയ്ത നഗരം ഡൽഹിയാണ്. അപകട മരണങ്ങളിൽ ഉത്തർപ്രദേശാണ് ഒന്നാമത്. 2023-ൽ 23,652 മരണങ്ങളാണ് ഉത്തർപ്രദേശിൽ റിപ്പോർട്ട് ചെയ്തത്. തമിഴ്നാട് 18,347, മഹാരാഷ്ട്ര 15,366 എന്ന കണക്കുമായി തൊട്ടുപിന്നിലുണ്ട്. രാജ്യവ്യാപകമായി 2023-ൽ 4,80,583 അപകടങ്ങളും 1,72,890 മരണങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുൻവർഷത്തെ അപേക്ഷിച്ച് അപകട നിരക്കിൽ 4.2 ശതമാനവും മരണനിരക്കിൽ 2.6 ശതമാനവും വർധനവുണ്ടായി. News desk, East Live.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.